ഹലോ, ഞങ്ങൾ ഇന്ന് പോകുന്നത് ഗൂഡല്ലൂർക്കാണ്. ഞങ്ങൾ ഗൂഡല്ലൂർ ടൗൺ മുതലുള്ളതാണ് ഞങ്ങൾ കാണിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പോണ വഴിയിൽ നല്ല മഴയായിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളും വീഡിയോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഷോർട്സ് കിട്ടിയിട്ടുണ്ട്, അത് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് പോകാം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഗൂഡല്ലൂർ ടൗണിലാണ്. ഗൂഡല്ലൂർ ടൗണിൽ നിന്ന് രണ്ട് റോഡുണ്ട്. ഒരു റോഡെന്ന് പറയുന്നത് നമ്മൾ സുൽത്താൻ ബത്തേരി കണ്ണൂർ റോഡാണ്. അടുത്ത റോഡ് പറയുമ്പോൾ മൈസൂർ റോഡാണ്. അത് ലെഫ്റ്റാണ്. ഞങ്ങൾക്ക് പോകേണ്ടത് തന്നെ ഈ ലെഫ്റ്റിലോട്ടാണെന്ന് വെച്ചാൽ മൈസൂർ റോഡിലോട്ടാണ് ഞങ്ങൾക്ക് പോകേണ്ടത് തന്നെ. ഞങ്ങളിതാ അവിടെ ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നമ്മൾ ആനവണ്ടി കണ്ടു. എന്ന് വെച്ചാൽ നമ്മുടെ K S R T C ഉണ്ടായിരുന്നു, നമുക്ക് മലബാറിന് ഒരു അഭിമാനമായിട്ട്.
ഇതെന്താ വില?
അതിനോട് നൂറ്.
നൂറോ? ഇതെത്ര? ഇരുന്നൂറ്റി അമ്പതോ?
ആ, സോഫ്റ്റ്. ആ, ഇല്ല ഇല്ലാന്ന് പറഞ്ഞാൽ പാക്കറ്റ് അടിക്കുന്നില്ല.
അതിപ്പം ഇല്ല.
ഭയങ്കര പണി കൂടുതലായിരുന്നു.
ആ
കുറേ ആൾക്കാർ വേണം പാക്കറ്റ് ചെയ്യാനും പിടിക്കാനൊക്കെ. ഇവിടെ എത്ര?
ഒന്ന് ഒന്ന് ഇതുപോലെ
കർമ്മം വേണ്ട.
ഇത് മതി. പിന്നെ
മതിയല്ലേ?
ഇതോ? അപ്പം അതിനെത്ര പൈസ വരുന്നത്?
ആ, അത് പൈസ ഒന്നും കൊടുക്കണ്ട.
പൈസ ഒന്നും വേണ്ട, പാസ് മാത്രം മതി.
ആ, പാസ് ആധാർ കാർഡ് ഉണ്ടോ?
ആ
ആ മതി, ആ മതി.
എല്ലാതും വേണോ?
ആ, ഏത് വണ്ടി?
ഒരാൾതോ?
ആരാ വണ്ടി ഓട്ടുന്നത്?
ഞാൻ തന്നെ ഇവിടെ നിന്ന് കയറി അവിടെ ആ കയറി കുറച്ചായിട്ട് പോണതല്ലേ?
ആ മതി, ആധാർ കാർഡ്. ഇവിടെ നിന്ന് കയറി പിന്നെ മേലെ മേൽഗുള്ളൂർ മേൽഗുള്ളൂർ ഒരു പിന്നെ ഇതുണ്ട്.
ആ
വണ്ടി സൈഡാക്കുക, ആധാർ കാർഡ് കൊടുക്കുക, അപ്പം തന്നെ അവർ പാസ് ഇട്ട് തരും.
ആ
പാസ് ഇട്ട് പോവുക. അല്ലെങ്കിൽ ഇവിടെ കമ്പ്യൂട്ടർ സെൻറ്ററിൽ കൊടുത്താൽ അവർ പാസ് ഇട്ട് തരും.
ഇവിടെ അട അടവൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ ഫുൾ ടൈം ഓപ്പൺ അല്ലേ ആ റോഡ്?
ആ, in twenty four hours open.
ഇവിടുന്ന് അങ്ങോട്ട് എപ്പോഴാണ് അടക്കുക?
ഇവിടെ അങ്ങോട്ട് ആറ് ഒമ്പത് മണിക്കടയ്ക്കും.
ഒമ്പത് മണിക്ക്. ആ ഇവിടെ ഉള്ള
ആ, ഇവിടെ കക്കന അവിടെ കക്കനല്ലയിൽ അടിക്കും.
ആ
കക്കനല്ലയിൽ, ഇവിടെ തുറപ്പള്ളിയിൽ അടിക്കും.
ആ അത് ഒമ്പത് മണിക്ക് അടയ്ക്കുക.
ഒമ്പത് മണിക്ക്.
അപ്പോൾ ഒരു ഏഴ് മണിക്ക് ഇവിടെ പാസ് ചെയ്ത് പോകണം പണ്ട് അവിടെ കടക്കണമെങ്കിലേ.
ആ, പാസ് ചെയ്ത് പോകും. ആ, കിടക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് മൈസൂർ പോകണോ ഊട്ടിക്ക് പോകണോ?
ഞങ്ങളിങ്ങനെ വെറുതെ ഗൂഡല്ലൂർക്ക് തന്നെ കയറിയതാണ്.
ആ ആ ശരി.
അപ്പൊ ഇനി ഇവിടെ നിന്നിട്ട് ഊട്ടിക്ക് പോകണമെന്നുള്ളത് ഇതിലാണ്.
അവസ്ഥയാണ്.
ആ, ഭയങ്കര റെന്റാണ്.
ഇപ്പോൾ സീസണാണ്, റൂമിനൊക്കെ വാടക റെന്റാണ്. മൈസൂർ പോവുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും.
ആ
മൈസൂരിൽ പിന്നെ സൂ കാണാം, പിന്നെ പാർക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ കാണാനുണ്ട്. ഊട്ടിയിൽ വന്നിട്ട് കർണാടക പാർക്ക് അടിപൊളിയായിട്ടുണ്ടാവും. പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ നന്നായിട്ടുണ്ടാവും. ബോട്ടേഴ്സ് അടിപൊളിയായിട്ടുണ്ടാവും. പിന്നെ പോണ റോട്ടിൽ തന്നെ സൂചിമല ഉണ്ട്. ഇതവിടെ ആ, അത് അടയ്ക്കൂല.
ആ, അത് പടയ്ക്കൂലേ?
എത്ര മണി? ആ, അത്
അഞ്ച്
അഞ്ചു മണിക്ക്
അടയ്ക്കും.
ആ,
ആ, അഞ്ച് മണിക്ക് അടയ്ക്കും.
അടക്കും പറഞ്ഞ്. അത് അടിപൊളിയാണോ?
അത് അതാണ് അല്ലേ?
ആ, അടിപൊളിയാണ്. ഇതൊക്കെ കാണാം, ഇവിടൊക്കെ കാണാം.
ഞങ്ങൾ അത് കാണിക്കാൻ കാണാൻ വേണ്ടി കാര്യമായിട്ട് പോകുന്നുണ്ട്.
അയ്യോ, ആ പന്ത്രണ്ട് കിലോമീറ്റർ.
അത് ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്ററാ.
അങ്ങനെയാണ് കഥ. പിന്നെ മൈസൂർ പോവുകയാണെങ്കിൽ ഇവിടുന്ന് നൂറ് കിലോമീറ്റർ ഉണ്ട്. ഊട്ടിക്കാണെങ്കിൽ അമ്പത് കിലോമീറ്റർ ഉണ്ട്.
ഊട്ടിക്ക് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് എത്തൂലേ?
ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂർ മതി. നല്ല റോഡാണ്.
നല്ല റോഡാണ്.
പക്ഷെ അവിടെ റൂ റൂമിനൊക്കെ
റൂമിന് ഔട്ടറിലിടാണെങ്കിൽ കുറച്ച് കമ്മിയായിരിക്കും.
ആ
ഉള്ളിൽ പോയി എടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതലായിരിക്കും.
ഔട്ടറിലെ പിന്നെ റൂമൊക്കെ ഉണ്ട് അതിന്? അങ്ങനെ ഇല്ലല്ലോ, ഉണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ഊട്ടി എത്തുന്ന മുമ്പിലായിട്ട് ഔട്ടറിൽ റൂമൊക്കെ ഉണ്ടെങ്കിൽ
അവിടെയൊക്കെ എത്ര റൂമിന് റെന്റ് വരും?
ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ എന്തായാലും.
ഒക്കെ വരും അല്ലേ ഔട്ടറിലും?
അഞ്ച് മണിക്ക് അടച്ചു വരും.
അത് അവിടുന്ന് കൊറേ നമ്മൾ വണ്ടി നിർത്തിയിട്ട് കൊറേ പോണം.
ആ, ഒരു അര കിലോമീറ്റർ വ്യൂ ആണ് മതി.
നടക്കണം.
ആൾട്ട് ഇവിടെ അടിച്ചിട്ട് ഇവിടെ കപ്പക്കാടൊക്കെ അങ്ങനെ ഒരു റൗണ്ട് അടിക്കാം.
ഉം. ആ ആ അപ്പൊ കട അടയ്ക്കും അപ്പോത്തിന്?
ഏ ഇവിടെ ഈ ഇല്ല, ആ റൗണ്ട് അടിക്കാം.
ആ
ആന മൃഗങ്ങളൊക്കെ കാണാം.
ആ
ഏഹ് അങ്ങനെ ഒരു റൗണ്ട് അടിച്ചിട്ട് ഇവിടെ ഇവിടെ റൂം എടുക്കുക.
ആ ആ ആ
എടുത്തിട്ടിട്ട് ഫ്രഷായിട്ട് പിന്നെ റൂം എടുത്തിട്ട് കപ്പക്കാട് വരെ അങ്ങനെ പോയി റൗണ്ട് അടിച്ചിട്ട് വരാം.
ആ ആ ആ
മസിനഗുഡി വരെ അങ്ങനെ പോയിട്ട് വരാം. പോയിട്ട് വന്നിട്ട് ആൾട്ട് ചെയ്തിട്ട് രാവിലെ ഈ പാസ് ഇട്ടിട്ട് നേരെ ഊട്ടിക്ക് പോവാം.
അങ്ങനെ പോവാല്ലേ?
ഇവിടെ ആണെങ്കിൽ റെന്റ് കമ്മിയാണ്.
അതല്ല, റെന്റ് കമ്മിയല്ലേ? അതല്ല, ഇവിടെ മസിനഗുഡിയൊക്കെ പടയ്ക്കോ?
മസിനഗുഡി നടക്കില്ല.
ഞങ്ങളിതാ വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വാങ്ങിയത് നേരത്തെ കണ്ട ആ ചേട്ടൻ്റെ ചായപ്പൊടിയാണ്. അത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ചെറിയ കടികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഈ സ്ഥലത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. പരിപ്പുവടയും ഉഴുന്നുവടയാണ് ഞങ്ങൾ വാങ്ങിയത്. ഒരു അഞ്ച് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ഈ വഴി വരികയാണെങ്കിൽ എന്തായാലും ഈ ചായപ്പൊടി വാങ്ങണം. ഇതിന് വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇത് വരുന്നത് ഗൂഡല്ലൂർ ടൗണിലാണ്. അതായത് ഗൂഡല്ലൂർ ടൗണിൽ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിൽ ഇന്ത്യൻ സ്പൈസസ് എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഷോപ്പുണ്ട്. ആ ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയ ഷോപ്പാണ് ഈ ഒരു കട. അതേപോലെ തന്നെ ഈ ചായപ്പൊടി പല ഫ്ലേവറിലുണ്ട്. ചോക്ലേറ്റ്, വാനില, ഏലക്ക, മസാല ടീ, കോഫി, അങ്ങനെ ഒരുപാട് ഫ്ലേവറുണ്ട്. ഞങ്ങൾ മസാലയാണ് വാങ്ങിയത്. അതായത് ഫുൾ മിക്സാണ്, സ്പൈസസ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു മസാല ടീ. ഞങ്ങളിതിന് മുമ്പും ഈ ചായപ്പൊടി കുറേ പ്രാവശ്യം ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയിട്ടുണ്ട് ഈ ചായപ്പൊടി.
പിന്നെ ഇതാ ചായയൊക്കെ ഫുള്ള് റെഡിയായി. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല ചൂട് ചായ ആയിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നല്ല തണുപ്പത്ത് നല്ല ചൂട് ചായ, അത് അതിൻ്റെ കൂടെ നല്ല ചൂട് പരിപ്പ് വടയും ഉഴുന്നുവടയും കിട്ടുമ്പം നല്ല രസമാണ്. അതുപോലെ തന്നെ ഇവിടെ അധികം വെയിലില്ല, നല്ലൊരു അന്തരീക്ഷമാണ്. അധികം വെയിലില്ല, അതേപോലെ തന്നെ അധികം തണുപ്പുമില്ല, അധികം ചൂടുമില്ല, അങ്ങനത്തെ ഒരു അന്തരീക്ഷം. ഇടയ്ക്ക് നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, അത് അടിപൊളിയായിരുന്നു. പിന്നെ ഇതാ ഇഷ ഇവിടുന്ന് കഴിക്കുന്നുണ്ട് പരിപ്പ് വടയൊക്കെ. ഇവിടുന്ന് ചായ കുടിക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ചായയും പരിപ്പുവടയൊക്കെ ഈ ഒരു വ്യൂവിൽ തണുപ്പിലിരുന്ന് കുടിക്കുന്ന വേറെ ലെവലാണ്. പിന്നെ അത് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു ഇവിടുന്ന് ഇങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഞങ്ങളിതാ ചായ കുടിച്ചു ഫ്രഷായി ഞങ്ങൾ പോവാണ്.
അങ്ങനെ ഇതാ നമ്മൾ മുതുമലൈ ടൈഗർ റിസർവിലെത്തിയിട്ടുണ്ട്. മുതുമലൈ ടൈഗർ റിസർവിൻ്റെ ഗേറ്റിലാണ് ഗേറ്റാണ് ഇപ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്ലാസ്റ്റിക് ഇടാൻ പറ്റൂല. നമ്മളെ കാറിലൊക്കെ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ തന്നെ അവർ കാർ നമ്മളെ ചെക്ക് ചെയ്യും, പ്ലാസ്റ്റിക് ഉണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്യും. അതെങ്ങാനും അവർ കണ്ടിട്ടുണ്ടെങ്കിൽ, അതവർ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ഫൈൻ ഈടാക്കുന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ ഫൈനലി കാടിനുള്ളിൽ കയറിയിട്ടുണ്ട്. ഐശ്വര്യം എന്ന് തന്നെ പറയട്ടെ, ഞങ്ങൾ ആദ്യമായിട്ട് ഈ കാടിനുള്ളിൽ കയറിയിട്ട് കണ്ടത് മാനയാണ്, പുള്ളിമാനയാണ് കേട്ടോ. ഒരു കൂട്ടം മാനയാണ് കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ചിലതിനൊക്കെ കൊമ്പുള്ളതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ. ഇത് കുറേയൊക്കെ മാന് പേടിച്ചുകൊണ്ട് ഓടി പോകുന്നുണ്ട്. ഒന്ന് ക്യാമറയ്ക്ക് ഇങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ. നല്ല രസമാണ് ആ മാനയൊക്കെ കാണാൻ. പുള്ളിമാനും ഒക്കെയാണല്ലോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇവിടെ വലിയൊരു മരം വീണ് കിടക്കുന്നുണ്ട്. എങ്ങനെ വീണോന്നൊന്നും അറിയില്ല, ആരും മുറിച്ചതൊന്നുമല്ല.
ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ആനേനെ കണ്ടു. ഞങ്ങൾ വിചാരിച്ചു അത് കാട്ടാനയാണെന്ന്. പിന്നെ കുറച്ച് സൈഡിലേക്കൊക്കെ നോക്കിയപ്പം പിന്നെയും ഒരുപാട് ആനയും പിന്നെ ഇങ്ങനെ ഷർട്ടും അതേപോലെ തന്നെ അവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്, അതായത് ആനേൻ്റെ അടുത്ത്. പിന്നെ അങ്ങ് ആനേൻ്റെ കാലിൽ ചങ്ങല ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അത് കുങ്കിയാനയാണെന്ന്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ മയിലുണ്ടായിരുന്നു. അത്ര ക്ലിയറായിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല, ഒരു മയിലുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾക്ക് കാണാം കൊമ്പനാനേനെയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവം കണ്ടു. അത് കാട്ടുപോത്തായിരുന്നു. നമ്മളെ വണ്ടീൻ്റെ തൊട്ടടുത്തായിരുന്നു അത്.
വീണ്ടും ഞങ്ങളൊരു ആനേനെ കണ്ടു. അത് കാട്ടാനയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു നല്ല ഭംഗിയുള്ളൊരു മയിലുണ്ടായിരുന്നു. പിന്നെ നിങ്ങളിങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വരികയാണെങ്കിൽ എന്തായാലും വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണി സമയത്തും രാവിലെ ആറ് മണി എട്ട് മണി ആ ഒരു സമയത്ത് വരികയാണെങ്കിൽ നല്ല കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഇത് ആനേനെ കുളിപ്പിച്ചൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇത് ഒരു ഷെഡിലേക്ക് കൊണ്ടുപോവാണ്. രണ്ട് മൂന്ന് ആന ഇതിന് മുമ്പും പോയി. അപ്പോൾ കണ്ടപ്പോൾ ഞങ്ങൾ വഴിയിലിറങ്ങി നിന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ അതാ ഒരു ആന വരുന്നത് നമുക്ക് കാണാം.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നൈറ്റ് ഫുഡിന് ഞങ്ങൾ മാഗിയാണ് ഉണ്ടാക്കിയത്. ഇതാ മാഗിൻ്റെ ആ ഒരു ക്യൂബും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. നല്ല തണുപ്പാണ്. ഈ തണുപ്പത്തിങ്ങനെ ഇത് ഈ നൂഡിൽസ് നല്ല ചൂടുള്ള എന്തെങ്കിലും ഉണ്ടാക്കുമ്പം പ്രത്യേക ഫീലാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് രാത്രിയും കൂടിയാണ്. രാത്രീൻ്റെ ആ ഒരു തണുപ്പും പിന്നെ ഈ സ്ഥലത്തിൻ്റെ തണുപ്പും കൂടിയായിട്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരമൊക്കെ കാറിലിരുന്നുണ്ടായിരുന്നു ഈ തണുപ്പ് കൊണ്ട്. ഇതാ മസാല പാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഈ മാഗി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു സുഖമാണ് കിട്ടുന്നത്. നല്ല സ്മെല്ലാണ്. പ്രത്യേകിച്ച് നല്ല തണുപ്പുള്ള ഒരു സമയത്ത് നല്ല ചൂടുള്ള എന്തെങ്കിലും തിന്നാൻ ഭയങ്കര ഒരു രസമാണല്ലോ. അതാണിപ്പം ഇവിടെ ഉള്ളത്. നല്ല അടിപൊളിയായിരുന്നു. ഇങ്ങനെ പുറത്തുനിന്നൊക്കെ ഇരിക്കുന്ന നല്ല നല്ല തണുപ്പുണ്ടാകുമ്പോൾ കഴിക്കുമ്പോൾ ഒരു ഫീല് അത് വേറെ ലെവലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.